Thrissur നഗരവും പരിസര പ്രദേശങ്ങളും വെള്ളക്കെട്ടിൽ. നടപടിയെടുക്കാത്ത കോർപ്പറേഷനെതിരെ കുളവാഴ എറിഞ്ഞ് പ്രതിഷേധിച്ച് പ്രതിപക്ഷ കോൺഗ്രസ് കൗൺസിലർമാർ. പ്രതിപക്ഷ നേതാവടക്കമുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ തൃശൂർ നഗരം ഉൾപ്പെടെ കോർപ്പറേഷൻ പരിധിയിൽ വലിയ വെള്ളക്കെട്ടാണുണ്ടായത്. നഗരത്തിലെ നിരവധി വീടുകളിലും അശ്വിനി ആശുപത്രിയിലും വിവിധ സ്ഥാപനങ്ങളിലും വെള്ളം കയറിയിരുന്നു. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താതെ കോർപ്പറേഷൻ ഭരണസമിതി നടത്തിയ അലംഭാവമാണ് ഉറച്ചു പെയ്ത ഒരു മഴയിൽ തന്നെ ഇത്തരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണമായത്. ഇതിൽ പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷ കോൺഗ്രസ് കൗൺസിലർമാർ മേയറുടെ ചേംബറിലേക്ക് കുളവാഴകൾ നിറച്ച കുട്ടകളുമായി മാർച്ച് സംഘടിപ്പിച്ചത്. നഗരത്തിലൂടെ പ്രകടനമായി എത്തിയ കൗൺസിലർമാരെ കോർപ്പറേഷന്റെ ഗേറ്റടച്ച് പോലീസ് തടഞ്ഞു. തള്ളിത്തുറക്കാൻ ശ്രമിച്ചെങ്കിലും ഫലം കാണാതെ വന്നതോടെ കയ്യിൽ കരുതിയ കുളവാഴകളും പ്ലാസ്റ്റിക് കുട്ടകളും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ഗേറ്റിന് മുകളിലൂടെ വലിച്ചെറിഞ്ഞു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ പേര് പറഞ്ഞ് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്ത മേയർ രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പാലൻ ആവശ്യപ്പെട്ടു.
നിശ്ചിത സമയത്തിനുള്ളിൽ തോട് ക്ലീനിങ് പൂർത്തീകരിക്കണം, കാറുകളെല്ലാം മണ്ണ് നീക്കണം, ഈ താഴ്ന്ന പ്രദേശങ്ങളിലടക്കം വെള്ളം കയറാതെ സിറ്റുവേഷൻ നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. CPM-ന്റെ മേയറല്ലേ? CPM-ന്റെ ഒരാൾ തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ, ഒരാളെ മേയർ ശാസിക്കുന്നില്ലല്ലോ, ഒരാൾ അഭിപ്രായങ്ങൾ പറയുന്നില്ലല്ലോ. ഭരണം നഷ്ടപ്പെടുമെന്ന് പേടിച്ചിട്ട് മേയറെ താങ്ങി നിൽക്കുകയാണ്. ജനങ്ങളാണ് അതിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ജനങ്ങളാണ് ഇതിനെല്ലാം, ജനങ്ങളുടെ മുമ്പിലാണ് ഈ കഷ്ടതകൾ മുഴുവൻ വരുന്നത്. അതുകൊണ്ട് മേയറെ CPM പുറത്താക്കുകയോ അതല്ലെങ്കിൽ മേയർ സ്വയം രാജിവെച്ച് പോവുകയോ ചെയ്യണം.
ഗേറ്റിന് മുന്നിൽ ഉപരോധിച്ച വനിതാ കൗൺസിലർമാരെ അടക്കം പോലീസ് ബലം പ്രയോഗിച്ച് നീക്കാൻ ശ്രമിച്ചത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു.
അവിടെ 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 പറ്റില്ല.
അല്പനേരത്തെ ചെറുത്തുനിൽപ്പിനൊടുവിൽ പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷ ഉപനേതാവ് സുനിൽ രാജ്, കൗൺസിലർമാരായ ലാലി ജെയിംസ്, ലീല വർഗീസ്, സിന്ധു ആന്റോ ചാക്കോള, സുരേഷ്, ജയപ്രകാശ് പൂവത്തിങ്കൽ ഉൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ശുചീകരണ പ്രവർത്തികളിൽ ഇനിയും നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് പ്രതിപക്ഷ തീരുമാനം. TCV Thrissur.